ഒരു വലിയ തെറ്റിദ്ധാരണ ഇപ്പൊ നാട്ടിൽ പരന്നിരിക്കുകയായി. ഫേസ്ബുക്കിൽ അങ്ങനെ എഴുതി കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാം അവിടെ അംഗീകരിക്കും. ഒന്നും അംഗീകരിക്കില്ല. ഫേസ്ബുക്കിൽ എഴുതുന്നത് വളരെ കുറച്ചേ ജനം അംഗീകരിക്കുന്നുള്ളൂ. ആദ്യം പറഞ്ഞു പേടിക്കേ വേണ്ട. അതൊന്നും നിങ്ങളുടെ വോട്ട് പോലും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഫേസ്ബുക്കൊന്നും ഈ നാട്ടിലെ ജനങ്ങളുടെ അഭിപ്രായങ്ങളെ മാറ്റിമറിക്കത്തില്ല. ജനങ്ങൾക്കറിയാം ഇതൊരു പ്രത്യേക സാധനമാണ്. വല്ല വിശ്വാസയോഗ്യമായ വല്ല എഴുതുകയാണെങ്കിൽ അവർ അംഗീകരിക്കും. ആരെങ്കിലും ചീത്ത പറഞ്ഞു രണ്ട് വരി എഴുതിയാൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടത്തേയില്ല. ഒന്നാമത് ചീത്ത പറയുന്നത് ആർക്കും ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ടൊന്നും കാര്യമില്ല. പത്രമാധ്യമങ്ങളിൽ വരികയാണെങ്കിൽ കുറച്ചുകൂടെ അതിന് വിശ്വാസ്യതയുണ്ട്. ടെലിവിഷൻ മാധ്യമങ്ങൾ പോലും വിശ്വാസ്യതയില്ല. അത് ഫേസ്ബുക്കിനേക്കാൾ കുറച്ചുകൂടി മുകളിലാണ് വിശ്വാസ്യതയേ ഉള്ളൂ. പക്ഷെ പത്രങ്ങളുടെ വിശ്വാസ്യതയില്ല. കാരണം അച്ചടിച്ചു വരുന്നതുകൊണ്ടാണ്. അക്ഷരങ്ങളാണ് അവിടെ വരുന്നത്. അക്ഷരങ്ങൾക്ക് നാശമില്ല. അക്ഷരങ്ങൾ എന്നും അവിടെ ഇരിക്കും. ആ അക്ഷ സാധനമാണ്. ക്ഷരമില്ലാത്തതാണ് അക്ഷരങ്ങൾ. അതാണ് വാക്കിന്റെ അർത്ഥം തന്നെ, നാശമില്ലാത്തതെന്നുള്ളത്. അപ്പൊ ഫേസ്ബുക്കിൽ എന്തെങ്കിലുമൊക്കെ എഴുതി ആരെങ്കിലും നേരിട്ട് കളയാമെന്ന് ആരും വിചാരിക്കരുത്. നമുക്ക് ആശയവിനിമയത്തിനുള്ള എളുപ്പമുള്ള ഒരു മാർഗമാണ്. പക്ഷെ വളരെ അന്തസ്സായും മാന്യമായും വസ്തുനിഷ്ഠമായും പറയണം. എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, ആക്ഷേപിച്ചിട്ടും കാര്യമില്ല. പറയുന്നതിൽ വസ്തുതയുണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളതാണ് വേണ്ടത്. അതാണ് ശരിയായ കാര്യം. ഇപ്പൊ കുഞ്ഞൻ നമ്പ്യാരുടെ സ്മാരകം അവിടെ പുതുതായിട്ട് നിർമ്മിച്ചു. ഒരു വലിയ പ്രശ്നമൊന്നുമില്ല, ചിലരത് വേറെ പറയാം. കുഞ്ഞൻ നമ്പ്യാരുടെ സ്മാരകം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം സാറൊക്കെ വലിയ മലയാള ഭാഷയിലെ സാഹിത്യത്തിലൊക്കെ ആധികാരികതയുള്ള ആളാണ്. കുഞ്ഞൻ നമ്പ്യാരെ പഠിപ്പിക്കുന്ന ആളാണ്. അവിടെ 1967-ലെ EMS ഗവൺമെന്റിന്റെ കാലത്ത് CH Muhammad Koya മുസ്ലിം ലീഗ് ഇടതുപക്ഷ ഗവൺമെന്റിനകത്തുണ്ട്. ഒരു തവണ അവരുണ്ടായിട്ടുള്ളൂ. CH Muhammad Koya വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്ത് സാംസ്കാരിക മന്ത്രി കൂടിയായിരുന്നു. എന്നുള്ള അറിവുള്ള ഒരു പണ്ഡിതൻ, മഹാപ്രഭാഷകനാണ്. മുഹമ്മദ് കോയയുടെ പ്രസംഗം കേട്ടാൽ നമ്മള് കോരിത്തരിച്ചു പോകും. അത്ര ഭാഷ ഈ മലബാറിലുള്ള മുസ്ലിം പ്രഭാഷകർക്കെല്ലാം വലിയ ഭാഷാ പാണ്ഡിത്യമാണ്. ഒരാളെ ഒരുപാട് പേരുണ്ട്. അപ്പോ അദ്ദേഹത്തിന്റെ കാലത്ത് അദ്ദേഹം ഉദ്ഘാടനം